ഹലോ ഫ്രണ്ട്സ്, കുഞ്ഞുങ്ങളുടെ ഡ്രസ്സുകളൊന്നും കളയണ്ട കേട്ടോ. പഴയതായി എന്ന് വിചാരിച്ചിട്ട് നിങ്ങളൊന്നും കത്തിച്ച് കളയണ്ട. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. മറ്റൊരു നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കുട്ടികളുടെ ഡ്രസ്സുകളൊക്കെ പെട്ടെന്ന് തന്നെ ചെറുതാവുക അല്ലെങ്കിൽ നിറം മങ്ങുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തായാലും ഒഴിവാക്കുകയാണ് പതിവ്. അപ്പോൾ ഇനി അങ്ങനത്തെ ഒഴിവാക്കുന്ന ബനിയനൊന്നും കത്തിച്ച് കളയണ്ട കേട്ടോ. നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ടിപ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ അതിലൊരു പഴയ ബനിയനാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. നമ്മൾ ചെയറിനെ എങ്ങനെ ഇത് കവറായിട്ട് യൂസ് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മൾ എന്താ ചെയറിനൊക്കെ നമ്മൾ നമ്മളുടെ ഹെയറൊക്കെ തട്ടിയിട്ടുള്ള അഴുക്കാവുന്ന ഭാഗത്ത് എന്തായാലും ഇതുപോലൊരു കവർ ഇടുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ആ ബനിയൻ്റെ ഫ്രണ്ട് പാർട്ട് ഞാൻ ബാക്കിൽ വരുന്നത്, അപ്പോൾ അവിടെ പ്രിൻ്റ് ഉള്ളത് കാരണം അത് ബാക്കിൽ വരുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിൻ്റെ സ്ലീവിൻ്റെ ഭാഗം ഉള്ളിലേക്ക് തന്നെ ഇതുപോലെ വെച്ച് കൊടുക്കുക. രണ്ട് രണ്ട് സ്ലീവ് ഞാൻ ഉള്ളിലേക്ക് തന്നെ ആക്കി വെച്ചതിന് ശേഷം നെക്കിൻ്റെ പാർട്ടാണ് ഇനി നമ്മൾക്ക് ക്ലോസ് ചെയ്ത് കൊടുക്കേണ്ടത്. സ്ലീവ് ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിനി ഇത് ക്ലോസ് ചെയ്യാനായിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് നെക്കിൻ്റെ ഭാഗമാണ്. അപ്പോൾ ആ ഭാഗത്തൊരു സൂചി നൂലും എടുത്തിട്ട് ഇതുപോലെ വെറുതെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ വലിയ വലിയ സ്റ്റിച്ചുകളാണ് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഫുള്ളായിട്ട് അതിൻ്റെ റൗണ്ട് ഫുള്ളായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആയിട്ടല്ലേ ഇരിക്കുന്നത്, അതിങ്ങനെ ഒരു ഭാഗത്തു നിന്ന് വലിക്കുന്ന സമയത്ത് അത് ഫുള്ളായിട്ട് ടൈറ്റായിട്ട് ക്ലോസ് ആയി വരും. ചെയറിൻ്റെ മോൾ ഭാഗത്ത് നമ്മൾ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെച്ചു. അതേപോലെ തന്നെ അതിൻ്റെ താഴ്ഭാഗത്തും നമ്മൾ ബനിയൻ്റെ താഴ്ഭാഗത്തും നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നതിന് മുകളിൽ ചെയ്ത് അതേപോലെ തന്നെ സൂചി നൂലും വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് അവിടെയും ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നന്നായിട്ട് ഫിക്സായി നിൽക്കും കേട്ടോ. ആ ഒരു ഷേപ്പിനനുസരിച്ചിട്ട് തന്നെ നിൽക്കും ആ ബനിയന്. അപ്പോൾ ഇത് നിങ്ങൾ ഇതെല്ലാം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങളുടെ ചെയറിനൊക്കെ അഴുക്ക് പിടിക്കാതിരിക്കാൻ നല്ലൊരു ടിപ്സാണേ. അടുത്തൊരു ടിപ്സ് എന്താണെന്ന് നോക്കാം. ഇതുപോലത്തെ കോട്ടൻ്റെ പാൻറ്റുകൾ കീറിയതുണ്ടെങ്കിൽ കളയണ്ട കേട്ടോ. നമ്മളിങ്ങനത്തെ കീറിയതല്ലെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ഒഴിവാക്കാറുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നല്ലൊരു സൂത്രമാണേ. പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് പുറത്തേക്ക് വരുന്ന രീതിയിലാക്കിയതിന് ശേഷം പാൻറ്റിൻ്റെ താഴ്ഭാഗത്തുള്ള ഓപ്പൺ വരുന്ന ഭാഗത്ത് നമ്മൾ രണ്ട് കാലിലോട്ടോ ഒരേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ സൂചി നൂലും വെച്ചിട്ട് കാണിച്ചു തരാം. നിങ്ങൾ മെഷീൻ ഇല്ലയെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല ഇത് ചെയ്യാനായിട്ട്. നിങ്ങൾ സൂചി നൂല് ഉപയോഗിച്ചിട്ട് ഇതുപോലെ തുന്നിയെടുത്താൽ മതി. വെറുതെ ഒന്ന് തുന്നുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ തുന്നുമ്പോൾ തന്നെ നല്ല നന്നായിട്ടൊന്ന് വലിച്ചു കഴിഞ്ഞാൽ ടൈറ്റായിട്ട് നിൽക്കും. നിങ്ങൾ മെഷീൻ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ചെയ്യാതിരിക്കേണ്ട ആവശ്യമില്ല. മെഷീനുണ്ടെങ്കിൽ മെഷീനിൽ വെച്ചിട്ട് തുന്നിയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് രണ്ട് മിനിറ്റിൽ തുന്നൽ കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് മാത്രമേ കൈ കൊണ്ട് വെച്ച് തുന്നിയിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് മറ്റേത് മെഷീനിൽ വെച്ചിട്ടാണ് ഞാൻ തുന്നുന്നത്. പാൻറ്റിൻ്റെ രണ്ട് കാല് വരുന്ന ഭാഗത്തും താഴ്ഭാഗത്തും ക്ലോസ് ചെയ്ത് കൊടുത്തു. അവിടെ ഇനി ഓപ്പൺ ആവില്ല. എന്നിട്ടിപ്പോൾ ഇത് സ്റ്റിച്ചിങ് വരുന്നത് ഉൾഭാഗത്താണ്. അപ്പോൾ ഇനി നമുക്ക് തിരിച്ചിടാം, നല്ല വശം പുറത്തേക്ക് എടുക്കാം. ഈ പാൻറ്റ് തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും. താഴ്ഭാഗ പാൻറ്റിൻ്റെ ഏറ്റവും താഴ്ഭാഗത്ത് ഇതുപോലെ ക്ലോസ് ആയിട്ടുണ്ടാവും. ഇനി നന്നായിട്ട് നിവർത്തി വെച്ചതിന് ശേഷം ഈ പാൻറ്റിന് ചില ഭാഗങ്ങളിലൊക്കെ ചെറിയ കീറലുകളൊക്കെ ഉണ്ട് കണ്ടോ. ഇത് രണ്ട് മൂന്ന് രണ്ട് കാലിനുണ്ട് കീറലുകൾ. അപ്പോൾ അതിന് തൊട്ട് മുകളിലായിട്ട് നമ്മളിതുപോലെ ലൈൻ വരയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എത്ര ലെങ്ത്ത് വേണം എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് തന്നെ ഇതുപോലെ ലൈൻ വെച്ച് വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് കാലിലും ഒരേ അളവിലല്ല ലൈന് വരുന്നത്, എന്നാലും ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കും. ഇപ്പോൾ വൈറ്റ് കളറിലൊരു ലൈന് കാണുന്നില്ലേ, അതുപോലെ രണ്ട് കാലിലും വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ലൈനിൽ ഓരോന്നിലും നമ്മൾ സ്റ്റിച്ചിങ് ചെയ്യണം. കൈകൊണ്ട് സ്റ്റിച്ച് ചെയ്താലും ഓക്കെ, ഇനി നിങ്ങൾ മെഷീനിൽ സ്റ്റിച്ച് ചെയ്താലും ഓക്കെ കേട്ടോ. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ കത്രിക എടുത്തിട്ട് നമ്മളിപ്പോൾ ഒരു ഭാഗത്ത് കണ്ടോ ഇതുപോലൊരു കീറൽ വന്നിട്ടുണ്ട് ഈ പാൻറ്റിന്, അവിടെ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. പക്ഷേ നമ്മൾ താഴെ അപ്പുറത്തെ ഭാഗത്തെ പാൻറ്റിൻ്റെ ഭാഗം കട്ട് ചെയ്യുന്നില്ല, നമ്മൾ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ഈ ലെയർ മാത്രമേ കട്ട് ചെയ്യുന്നുള്ളൂ. കണ്ടോ, ഞാൻ ഒരു ഒറ്റ പീസ് വെച്ചിട്ടാട്ടോ കട്ട് ചെയ്യുന്നത്. അത് നമ്മൾ അതും കൂടി ചേർത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കട്ടായി പോകും. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത് മാത്രം ഒരു പോക്കറ്റ് ആവുന്ന രീതിയിൽ നമ്മൾ ആ ഭാഗം ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ ഏറ്റവും താഴ്ഭാഗത്ത് കട്ട് ചെയ്തു. ഇനി നമുക്ക് അതിൻ്റെ നേരെ മുകളിലുള്ള പാർട്ടിലും അതുപോലെ ഒരു തുണിയിൽ മാത്രമായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു പോക്കറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഒരു കാ ഒരു പാൻറ്റിൻ്റെ ഒരു സൈഡിൽ തന്നെ നമുക്ക് മൂന്ന് പോക്കറ്റ് ഉണ്ടാക്കാനായിട്ട് പറ്റും. നമുക്ക് യൂസ് ചെയ്യാനും മൂന്നെണ്ണം വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം, അതേപോലെ തന്നെ രണ്ടെണ്ണം മാത്രമായിട്ടും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇത് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ സ്റ്റിച്ചിങ് ചെയ്തതിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. സ്റ്റിച്ചിങ്ങിൽ കൂടെ കട്ട് ചെയ്യാൻ പാടില്ല, അപ്പോൾ സ്റ്റിച്ചിങ് കട്ടായി പോകും, അവിടെ പോക്കറ്റായിട്ട് വരില്ല. അപ്പോൾ രണ്ട് കാലിനും ഞാൻ ഇതുപോലെ കട്ട് ചെയ്തു. അപ്പോൾ നോക്കി നോക്കൂ, നമുക്ക് രണ്ട് കാലിനും ഇതുപോലെ ഓരോ പോക്കറ്റ് മാതിരി സെറ്റായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു സ്റ്റോറേജ് സ്പേസ് നമ്മൾ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പം നമ്മൾ മിക്ക ആളുകളും ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേ വരെ സെൽഫോൺ നോക്കുക അല്ലെങ്കിൽ ടി വി കാണുകയൊക്കെ ചെയ്യില്ലേ. അപ്പോൾ അങ്ങനെ സമയത്ത് നമ്മൾ ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ സെൽഫോണൊക്കെ മാറ്റി വെക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ കിടക്കുന്നതിൻ്റെ ബെഡിന് തൊട്ട് താഴെയായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കും. ബെഡിന് താഴെയും കട്ടിലിനും ബെഡിനും ഇടയിലായിട്ട് ഇത് ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെൽഫോൺ ആണെങ്കിലും ശരി, എന്ന നിങ്ങളുടെ കണ്ണടയാണെങ്കിലും അല്ലെങ്കിൽ ടി വിൻ്റെ റിമോട്ട് അല്ലെങ്കിൽ എ സീൻ്റെ റിമോട്ട് ഏതാ എന്താണെങ്കിലും തന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാവുന്നേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്താ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തത് എന്താ നോക്കാം. കുട്ടികളുടെ ഇതുപോലത്തെ ബനിയനൊക്കെ നമ്മൾ ചെറുതാവുകയോ എന്താ കീറുകയോ നിറം മങ്ങുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ കിച്ചണിൽ എന്തെങ്കിലും തുടയ്ക്കാനോ അതായിട്ടൊക്കെ എടുക്കും. അപ്പോൾ അതിനൊന്നും എടുക്കാതെ നമുക്ക് കിച്ചണിലോ അല്ലെങ്കിൽ വീട്ടിലൊക്കെ ഒരുപാട് ഉപയോഗമുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെറുതായിട്ടുള്ള ഒരു ബനിയനാണ്, നല്ല ടൈറ്റാണ് ബനിയൻ, അത് കാരണം ഒഴിവാക്കിയ ബനിയനാണ്. അപ്പോൾ അങ്ങനെ ഒരു ബനിയൻ എടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ നല്ല വശം ഉൾഭാഗത്തേക്ക് വരുന്ന രീതിയിൽ, എന്താ സ്റ്റിച്ച് ചെയ്ത ഭാഗം പുറത്തേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ തിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിപ്പോൾ കണ്ടോ, ഇത് തിരിച്ചിട്ട് നന്നായിട്ട് നിവർത്തി വെക്കുക. നന്നായി നിവർത്തി വെച്ച് ചുളിവെല്ലാം നിവർത്തിയതിന് ശേഷം നമ്മൾ ഈ ബനിയൻ്റെ ഏറ്റവും താഴെ വരുന്ന ഭാഗമില്ലേ, ഈ ഭാഗം അത് നമുക്ക് ഇന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം. അത് ഞാൻ സൂചി നൂലും വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് എന്താ ക്ലോസ് ചെയ്യാനായിട്ട് ചെയ്യുന്നത്. ഞാനിപ്പോൾ നിങ്ങൾക്ക് മെഷീൻ ഇല്ലാത്തവർക്കും ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ഇപ്പോൾ കാണിക്കുന്നത്. സൂചി നൂലും മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. മെഷീൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെഷീനിൽ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഒരു സൂചി നൂലും മാത്രം ഉപയോഗിച്ചുകൊണ്ട് സ്റ്റിച്ച് ചെയ്താൽ മതി.
ബനിയൻ്റെ താഴത്തെ ഭാഗം നന്നായിട്ട് തുന്നിയിട്ടുണ്ട്. ഞാൻ കൈ വെച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ ഒന്ന് ടൈറ്റാക്കി വലിച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ക്ലോസ് ചെയ്ത് തുന്നിയിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിടാം. ഇപ്പോൾ നമ്മൾ ഉൾഭാഗത്താണ് തുന്നിയിട്ടുള്ളത്. ഇനി നല്ല വശം പുറത്തേക്ക് ഇട്ടതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് നീറ്റായിട്ട് ഒന്ന് നിവർത്തി വെക്കാം. ചുളിവുകളില്ലാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് നിവർത്തി വെക്കാം. ഇങ്ങനെ നിവർത്തി വെച്ചിട്ടുള്ള ഈ ബനിയനിൽ ഇങ്ങനെ ഒരു മാർക്കിംഗ് ആട്ടോ കൊടുക്കാനായിട്ട് പോകുന്നത്. ഇങ്ങനെ സ്റ്റിച്ചിങ് ഒന്നുമില്ല, ഒരു ജസ്റ്റ് ഒരു മാർക്കിങ് മാത്രമാണ് കൊടുക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഒരു ബനിയൻ, ഇപ്പോൾ ഈ ഒരു ബനിയനകത്ത് നമ്മൾ സ്ലീവ് ഇല്ലാത്തൊരു ബനിയൻ മാർക്ക് ചെയ്താൽ അങ്ങനെ ഉണ്ടാവും. നമ്മൾ സ്ലീവ് വേണ്ട, നെക്കിൻ്റെ ഈ ഭാഗം ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു സ്ലീവ് ഇല്ലാത്ത ഒരു ബനിയൻ നമ്മളിതുപോലെ മാർക്ക് ചെയ്തെടുത്ത് എങ്ങനെ ഉണ്ടാവും നോക്കൂ. ഇതുപോലെ ഇതുപോലെ മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഉള്ള ബനിയൻ്റെ നെക്കിനേക്കാൾ കുറച്ചും കൂടി ഇറക്കിയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ലീവിൻ്റെ ഈ സൈഡിലും താഴ്ഭാഗത്തും കുറച്ച് ഇറക്കിയിട്ട് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതിന് അളവും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്കൊരു അതിനനുസരിച്ച് നിങ്ങളുടെ ഒരു മൈൻഡിനനുസരിച്ച് ഇത് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ മാർക്കിങ്ങിലൂടെ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഈ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്ത് മാത്രമേ കട്ട് ചെയ്യാൻ പാടുള്ളൂ, വേറെ എവിടെയും ഇനി നമ്മൾ കട്ടിങ് കൊടുക്കുന്നില്ല. കണ്ടോ, സ്ലീവിൻ്റെ സൈ രണ്ട് സൈഡിലുള്ള അത് കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നെക്കിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് താഴത്തെയും മേലത്തെയും ഒരേപോലെയാണ് കേട്ടോ ചേർത്ത് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് ഇതെല്ലാം മാറ്റി വയ്ക്കാം. ഇപ്പോൾ കണ്ടോ, നല്ല ഭംഗിയായിട്ടുണ്ടല്ലോ. സാധാരണ കണ്ടു തോന്നുന്നത് ഒരു ബനിയൻ തന്നെ ആയിട്ടാണ് തോന്നുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ഗ്രോസറി ഐറ്റംസ് വാങ്ങുന്നതിന് കടയിലൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാട്ടോ. നിങ്ങൾ ഒരുപാട് സാധനങ്ങൾ നിങ്ങൾക്കിത് ഇതുപോലെ ഹാങ് ചെയ്തിട്ട് കൊണ്ടുവന്ന് വയ്ക്കാനായിട്ട് പറ്റും. കടകളിൽ നിന്നെല്ലാം സാധനം വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ അവർ തരുന്ന ബാഗിലാണ് വാങ്ങിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ ഇനി മുതൽ നമ്മളെ വീട്ടിൽ ആവശ്യമില്ലാണ്ടുള്ള ഇതുപോലത്തെ ബനിയൻ ഉപയോഗിച്ച് ഇതിങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പൈസ ലാഭിക്കാനായിട്ട് പറ്റില്ലേ. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കൂട്ടോ. അടുത്തത് എന്താണെന്ന് നോക്കാം. നമ്മളിപ്പോൾ ഒരു ബനിയൻ കട്ട് ചെയ്ത സമയത്ത് അതിൻ്റെ സ്ലീവ് നമുക്ക് ആവശ്യമുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് സ്ലീവ് ഉണ്ട്. അതിലത്തെ ഒരു സ്ലീവ് വെച്ചിട്ട് നമ്മൾ എന്താ ചെയ്യാനായിട്ട് പോകുന്നത് വെച്ചാൽ, അരവണ പായസം വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഇതുപോലത്തെ ഡപ്പകളുണ്ടാവില്ലേ, അത് നിങ്ങൾ കളയണ്ട കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഒരേ ഒരു അരവണ പായസത്തിൻ്റെ ഡപ്പയാണ്. അപ്പോൾ അത് നമ്മുടെ സ്ലീവിനകത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത് നോക്കുക. ഫസ്റ്റ് ആദ്യം നമ്മൾ ചെയ്ത് നോക്കുക, കറക്റ്റാണോ ഇല്ലേ എന്നുള്ളത്. നമുക്ക് എന്തായാലും കുറച്ചൊരു ഇതുണ്ടാവും, വീതി കൂടുതലുണ്ടാവും ഒരു ഭാഗം, സ്ലീവിൻ്റെ ഒരു ഭാഗം വണ്ണം കുറവൊന്നും വീതി കൂടുതലല്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് കുറച്ച് ഭാഗം എക്സ്ട്രാ നിൽക്കുന്നുണ്ടാവും. ആ ഭാഗത്ത് നമ്മൾ സൂചി നൂലും വെച്ചിട്ട് ഒന്ന് തുന്നി കൊടുക്കുക. ആദ്യം സൈഡിൽ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ തന്നെ തുന്നാൻ പറ്റുമെച്ചാൽ അങ്ങനെ തുന്നാം, അല്ലെങ്കിൽ അഴിച്ചിട്ട് മാർക്ക് ചെയ്തതിന് ശേഷം അവിടെ മാർക്ക് ചെയ്തതിന് ശേഷം അവിടെ തുന്നി കൊടുത്താലും മതി.
അങ്ങനെ തുന്നിയെടുത്തതിന് ശേഷം എക്സ്ട്രാ നിൽക്കുന്ന ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് നമ്മുടെ ഈ ഡപ്പ ഇതിനകത്തേക്ക് പതുക്കെ ഇറക്കി വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഡപ്പ എത്ര കാലം കഴിഞ്ഞാലും കേടുവരില്ല. പുറമെ നല്ലൊരു കവറിങ് ഉള്ളതുകൊണ്ട് തന്നെ ആ ഡപ്പ ഒരിക്കലും കേടുവരില്ല. അല്ല നമ്മൾ വെറുതെ അങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചീത്തയായി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കവർ ചെയ്ത് വെച്ചതിന് ശേഷം ഇനി നമുക്ക് നമ്മുടെ കുട്ടികളുടെ സ്റ്റഡി ടേബിളിലൊക്കെ പേന വെക്കാനോ പെൻസിൽ വെക്കാനോ കളർ പെൻസിൽ വെക്കാനോ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത എന്താ നോക്കാം. നമ്മൾ ഒരു സ്ലീവ് വെച്ചിട്ടാണ് ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞത്. ഇനിയൊരു സ്ലീവും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ആ ഒരു സ്ലീവ് ഞാൻ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊന്നും നമുക്ക് മാക്സിമം മൂന്ന് നാലോ പീസേ കിട്ടുള്ളൂ. ഒരു ചെറിയ സ്ലീവല്ലേ, അപ്പോൾ ഒരു നാല് പീസോളം കിട്ടുന്നുണ്ട്. ഇത് കണ്ടോ, നാല് പീസ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു റിങ് മാതിരിയാണ് ഉണ്ടാവുക. ഇത് വേണമെങ്കിൽ നമുക്ക് മുടി കെട്ടാൻ ഉപയോഗിക്കാം കേട്ടോ. അതല്ലാണ്ട് നമുക്ക് ഇതേപോലത്തെ ഒരു ഹാങ്ങർ എടുത്തിട്ട് അത് ഇതുപോലെ ഇതിലേക്ക് ചുറ്റി എന്താ നോട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ അത് താഴത്ത് വീഴ വീണ് പോകാത്ത രീതിയിലാണ് വെക്കേണ്ടത്. ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ താഴത്ത് വീഴില്ല. അപ്പോൾ അങ്ങനെ നാല് പീസും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നാല് പീസും നമ്മൾ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഇതിൽ ഹാങ് ചെയ്യാനായിട്ട് പറ്റും. നമ്മളൊരു ഒരുപാട് സ്പേസിലേക്ക് വെക്കേണ്ട സാധനങ്ങൾ നമുക്ക് ഒരു കുറഞ്ഞ സ്പേസിലേക്ക് വെക്കാനായിട്ടും കൂടി പറ്റും കേട്ടോ. ഇത് നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കും കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.